ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ പൊട്ടിയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ബാത്റൂമിലുള്ള മഗ്, അതേപോലെ ഇതേപോലത്തെ ബേസിൻ പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, മീനൊക്കെ നമ്മൾ കട്ട് ചെയ്തിടുന്ന പാത്രങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ ഇതേപോലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പൊട്ടിപ്പോയാൽ സാധാരണ നമ്മളത് ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒട്ടിക്കാന്നൊന്നും അറിയില്ല, ഒട്ടിക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഇനിയിപ്പോൾ അഥവാ ഒട്ടിച്ചാൽ തന്നെ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇതേപോലത്തെ പ്ലാസ്റ്റിക് പാത്രം നിങ്ങളുടെ കയ്യിൽ ഓട്ടായതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഒട്ടിച്ചെടുക്കാവുന്ന നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ അതാ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അതാ ചെറുതായിട്ട് ഇവിടെ ഒരു കീറൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ വെള്ളം എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഓൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ തുടച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഞാൻ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതുപ്പാണോ ഉള്ളത്, കല്ലുപ്പോ പൊടിയുപ്പോ, ഇനിയിപ്പോൾ കല്ലുപ്പിനേക്കാളും നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പൊടിയുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഹോൾസിൻ്റെ ഭാഗത്തേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് അമർത്തി അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാലൻസ് വരുന്ന ആ ഉപ്പ് നമുക്ക് ഒഴിവാക്കി കളയാം. എന്നിട്ട് ഈ ഒരു ഹോൾസിൻ്റെ ഭാഗത്തേക്ക് നമ്മുടെ വിരൽ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് അമർത്തി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ കയ്യിൽ നല്ല ഒട്ടുന്ന ഗം എടുക്കട്ടോ. അപ്പോൾ സൂപ്പർ ഗ്ലൂ ഒന്നും എടുക്കരുത്, അത് പെട്ടെന്ന് തന്നെ പോയി പോവും. അപ്പോൾ ഇതേപോലത്തെ നല്ല പവറുള്ള ഗം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ
ഫ്ലെക്സ് കിക്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്.
ഞാൻ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്ന് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ വെള്ളം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇവിടെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെങ്ങനെ നമ്മൾ അടർത്തി മാറ്റിയാലും പോവില്ല കേട്ടോ. ഈ ഒരു ഉപ്പിൻ്റെ അംശം ഉള്ളത് കാരണം നല്ലോണം അവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പശ വെച്ച് ഉറ്റിക്കുന്ന സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം തട്ടിയാലൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇത് നമ്മൾ വെള്ളം എടുത്തു കഴിഞ്ഞാൽ പോവില്ല എന്നൊക്കെ. ഒരിക്കലും ഇല്ല കേട്ടോ. വെള്ളമാക്കി കഴിഞ്ഞാലൊന്നും ഒരിക്കലും അത് പോവില്ല. നല്ല രീതിയിൽ തന്നെ അവിടെ പ്രസ്സായിട്ട് നല്ലോണം ഒട്ടി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള ഈ ഒരു പാത്രം നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മീൻ കട്ട് ചെയ്തിടാനും അതേപോലെ എന്തെങ്കിലും പച്ചക്കറി കഴുകാനൊക്കെ ഈ ഒരു പാത്രം നമുക്ക് ഉപയോഗിക്കാമല്ലോ.
അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. എല്ലാവരുടെ വീട്ടിലും പൊട്ടിയ പ്ലാസ്റ്റിക്കിൻ്റെ ബാത്റൂമിലെ മഗ്ഗോ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ഇനിയിപ്പോൾ ഇതേപോലത്തെ പ്ലാസ്റ്റിക് പാത്രം ഉണ്ടെങ്കിൽ പൊട്ടിക്കഴിഞ്ഞാൽ ആരും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാനിതിൽ വെള്ളം എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ അതേവിടെ ഞാനിവിടെ പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ ഒരിക്കലും ഇത് തുള്ളി തുള്ളിയായിട്ടൊന്നും ഉറ്റി വീഴുന്നില്ല കേട്ടോ. നല്ലോണം പെർഫെക്റ്റായിട്ട് ഇവിടെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ വെള്ളം എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുന്ന രൂപത്തിൽ തന്നെ ഇങ്ങനെ വന്നിരുന്നു. ഇപ്പോൾ അത് ഞാൻ ഒട്ടിച്ചതിന് ശേഷം ഇതാ ഒരിക്കലും വെള്ളം ഉറ്റിട്ട് വീഴുന്ന പോലും ഇല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവിടെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ചെറുനാരങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാട്ടോ. നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കാനും അതേപോലെ നമ്മുടെ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ല് പോക്കാനും ഒക്കെ ഉള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിൻ്റെ ഉള്ളിൽ കുറേ കഴിയുമ്പം ഐസ് കട്ട ഇങ്ങനെ കുമിഞ്ഞ് കൂടി വരുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനൊക്കെ ആയിട്ടുള്ള നല്ല ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ചെറുനാരങ്ങ നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെറുനാരങ്ങൻ്റെ ഈ ഒരു നീര് ഈ ഒരു ഫ്രീസറിൻ്റെ എല്ലാ ഭാഗത്തും ഇതേ രീതിയിലൊന്ന് പിഴിഞ്ഞു കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഫ്രീസറിൽ നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കുന്നതല്ലേ, അപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ എത്ര തുടച്ചാലും ആ ഒരു സ്മെല്ല് എന്തായാലും ഫ്രീസറിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങ പിഴിയുന്നത് കാരണം നമുക്ക് ഫ്രീസർ നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നാരങ്ങൻ്റെ തൊണ്ടിൽ ഞാനിതാ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമുക്ക് ഫ്രീസറിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഐസ് കെട്ടിയിട്ട് കുമിഞ്ഞു കൂടുന്ന ആ ഒരു പ്രശ്നം ഇല്ലാതാക്കാനായിട്ട് മാറ്റും കേട്ടോ. ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രമല്ല ബാഡ് സ്മെല്ലും പോയി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഐസ് കുമിഞ്ഞു കൂടി കറണ്ട് ബില്ല് കൂടുതലാവേ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പം നിങ്ങൾക്ക് നാരങ്ങൻ്റെ തൊണ്ടാണോ നിങ്ങളുടെ കയ്യിലുണ്ട് ഉള്ളത്, അതും ആ തൊണ്ടാണെങ്കിലും ഒരു കുഴപ്പമില്ല. ആ തൊണ്ടിൽ ഇതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഫ്രീസറിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രീസറിൽ ഐസ് കുമിഞ്ഞു കൂടാതെ തന്നെ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനും പറ്റും. അത് മാത്രമല്ല നല്ല രീതിയിൽ തന്നെ ആ ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടിയിട്ട് ഈ ഒരു ചെറുനാരങ്ങൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ നമുക്ക് ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ദോശക്കല്ലിൽ നമ്മൾ ചില സമയത്ത് ദോശ ചുടുന്ന സമയത്ത് ദോശ പെട്ടെന്ന് നമ്മുടെ കല്ലിൽ നിന്ന് വിട്ട് കിട്ടാതായി പോകുമല്ലോ. എങ്ങനെ നമ്മൾ ചട്ടകം വെച്ചിട്ട് ദോശ എടുക്കുന്ന സമയത്തും അത് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ദോശ പെർഫെക്റ്റ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാനായിട്ടുള്ള നല്ലൊരു വിദ്യയാണിട്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു ദോശക്കല്ല് എടുത്തിട്ടുണ്ട്. ഇനി ആ ദോശക്കല്ലിലോട്ടേക്ക് നമുക്ക് ഒരു വലിയുള്ളി എടുക്കാം. എന്നിട്ട് വലിയുള്ളിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് നടു കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫോർക്ക് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ കുത്തി കൊടുത്തിട്ട് നമുക്ക് ദോശക്കല്ലിൽ കുറച്ച് എണ്ണ, അതേപോലെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, വെളിച്ചെണ്ണ ഒരിക്കലും ഒഴിക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ അത് പറ്റി പിടിച്ച് പോവും. എണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒലീവ് ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ദോശ ചുടുന്ന സമയത്ത് ഇതേപോലെ ഒലീവ് ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ ദോശയ്ക്ക്, പിന്നെ നല്ലതുമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒലീവ് ഓയിൽ ഈ ഒരു ദോശക്കല്ലിൽ ഉറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് കുത്തിയിട്ടുള്ള ഈ ഒരു ഉള്ളിയിൽ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കട്ടോ. അങ്ങനെ തുടച്ചിട്ട് നമ്മൾ ദോശ ചുടുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ദോശ പെർഫെക്റ്റായിട്ട് വിട്ട് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ദോശ ചുടുന്ന ആ ഒരു ജോലി വളരെ എളുപ്പമായിട്ട് തോന്നും ചെയ്യും കേട്ടോ. നമുക്ക് ദോശക്കല്ലിൽ നിന്നും ദോശ കിട്ടാതാകുമ്പം ആ ജോലിനോട് തന്നെ നമുക്ക് മടുപ്പ് തോന്നിപ്പോകുമല്ലേ. പെട്ടെന്ന് രാവിലെയൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റില്ലല്ലോ. അതേപോലെ ഒട്ടി ഒട്ടി കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ജോലിനോട് തന്നെ മടുപ്പ് തോന്നിപ്പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു ഉള്ളിനീരും അതേപോലെ ഈ ഒരു എണ്ണേൻ്റെ ആ ഒരു മെഴുക്കുള്ളത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ വിട്ട് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കഞ്ഞിവെള്ളം എടുക്കുമ്പം തലേ ദിവസത്തെ നല്ല പുളിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിത് ചോറ് വാർത്ത് വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഞ്ഞിവെള്ളം എടുക്കുമ്പം തലേ ദിവസത്തെ നല്ല പുളിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ആ കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഞാൻ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു ലെമണിൻ്റെ പകുതി ജ്യൂസാണ് ഇതിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ അടുക്കളത്തോട്ടം ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ പച്ചക്കറിത്തോട്ടം. അപ്പോൾ ഇതാ ഞാൻ ഒരു കറിവേപ്പിൻ്റെ ചെടിയാണിട്ടത്. അപ്പോൾ ഇതിൻ്റെ ഇല കുറേ കഴിയുമ്പോൾ കണ്ടില്ലേ, ഈ ഇലകളിലൊക്കെ വൈറ്റ് കുത്തു കുത്ത് ഇതേപോലെ വന്നിട്ട് ഇലക്കെ നശിച്ചു പോവട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇതേ രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം അതേപോലെ ഈ ഒരു നാരങ്ങ ജ്യൂസും ഒഴിച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇതേ രീതിയിൽ നാരങ്ങൻ്റെ ആ ഒരു കറിവേപ്പിലിൻ്റെ ആ ഒരു ചെടീൻ്റെ വേരിനും അതേപോലെ ഇലക്കും എല്ലാം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു കറിവേപ്പില നല്ല രീതിയിൽ തന്നെ തഴച്ചു വളരാനും അതേപോലെ തന്നെ ആ ഇലയിലുള്ള കുത്തുകളൊക്കെ പോയിട്ട് പ്രാണികളും വെള്ളീച്ചകളും ഒന്നും വരാതെ നല്ല രീതിയിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല തഴച്ചു വളരാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു രീതിയിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കർപ്പൂരം വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിത് രണ്ട് കർപ്പൂരം ഞാൻ എൻ്റെ കയ്യിലോട്ടേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈവച്ച് ഇതേ രീതിയിലൊന്ന് പൊടിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ആ കർപ്പൂരം ഒന്ന് പൊടിയായി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ടിഷ്യൂവിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു കർപ്പൂരം പൊടിച്ചത് ഇട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതേ രീതിയിലൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ മടക്കിയിട്ട് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഒരു കിഴി ഇതേപോലെ പേപ്പർ മടക്കി വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മൾ അൽമാരിയിലും കബോർഡിലൊക്കെ നമ്മൾ ഡ്രസ്സൊക്കെ മടക്കി വെക്കല്ലോ, അതേപോലെ കുറേ കാലം കഴിഞ്ഞ ഡ്രസ്സൊക്കെ ആകുമ്പം നമ്മൾ എടുത്ത് എടുക്കുന്ന സമയത്ത് ഒരു പൂപ്പൽ സ്മെല്ലും അതേപോലെ ഒരു ബാഡ് സ്മെല്ലും പിന്നെ പ്രാണികളൊക്കെ ഉണ്ടായിരിക്കും എടുക്കാത്ത ഡ്രസ്സുകളൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഡ്രസ്സ് മടക്കി വെച്ചതിൻ്റെ ഈ ഉള്ളോട്ടേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഡ്രസ്സ് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു കർപ്പൂരത്തിൻ്റെ. അതേപോലെ അൽമാരിയിൽ പ്രാണികളോ കബോർഡിൽ ഉറുമ്പോ പ്രാണികളോ ഒന്നും വരില്ല കേട്ടോ ഈ ഒരു സ്മെല്ല് കാരണം. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് അവർക്ക് ഭയങ്കര അലർജിയാട്ടോ. അപ്പം നമുക്ക് നമ്മളെടുക്കുന്ന സമയത്ത് നല്ല സ്മെല്ലായി മാറും ചെയ്യും. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.